Bigg Boss Malayalam season 6 അങ്ങനെ ഫാമിലി Bigg Boss വീട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. ആദ്യമായിട്ട് Bigg Boss വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത് rishi യുടെ ഫാമിലിയാണ്. rishi യുടെ അമ്മയും ബ്രദറുമാണ് ആദ്യമായിട്ട് Bigg Boss വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നലെ ഒരുപാട് അഭ്യൂഹങ്ങളൊക്കെ പ്രചരിച്ചിരുന്നു. ആദ്യം എത്തുന്നത് jasmine ന്റെ ഫാമിലിയാണ്, അതല്ല NCBയുടേതാണ്, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ആ ഇന്നോവ കാറിൽ അവിടെ വന്നിറങ്ങിയത് rishi യുടെ അമ്മയും സഹോദരനുമാണ്. ഈ സീസൺ തുടങ്ങിയത് മുതൽ തന്നെ വീട്ടിനകത്തുള്ള ഒരാളാണ് rishi. സ്വാഭാവികമായിട്ടും ഇത്രയും ദിവസമായിട്ടും പുറത്താരുമായും ഒരു ബന്ധവുമില്ല. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ Bigg Boss വീട്ടിൽ നിന്ന് അസുഖങ്ങളുടെ കാര്യത്തിൽ പോലും അങ്ങനെ പുറത്ത് പോകാത്ത ഒരാൾ കൂടിയാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിലേക്കോ അങ്ങനെ ഒന്നും തന്നെ പുറത്ത് പോകാത്ത ഒരാൾ കൂടിയാണ് rishi. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഈ ഒരു ഘട്ടത്തിൽ rishi ക്ക് ഫാമിലിയെ കാണുമ്പോൾ ഉറപ്പായിട്ടും ആ പുള്ളി ഇമോഷണൽ ആകുമെന്ന കാര്യം നമുക്കറിയാം. rishi അമ്മയും ബ്രദറിനെയും ഒക്കെ കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെയുണ്ട്. സോ ഇനി എന്താണ് ഇവർ വന്നിട്ട് പറയാൻ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ജസ്റ്റ് ഇപ്പോൾ അവർ കയറിയിട്ടേ ഉള്ളൂ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.